ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം മൊബൈൽ ഫോണുകൾ കയറ്റുമതി ചെയ്യുന്ന വിദേശ കമ്പനിയാണ് ആപ്പിൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഐഫോണുകളാണ് കയറ്റുമതി ചെയ്തത്. ഇപ്പോഴിതാ യു എസ് ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ബാംഗ്ലൂരിൽ ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം ചതുരശ്ര അടിയുടെ ഓഫീസ് കെട്ടിടം പത്ത് വർഷത്തേക്ക് വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. പ്രതിമാസം ആറ് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് വാടകയായി നൽകുക. അതായത് ഇക്കാലയളവിൽ ആയിരത്തി പത്ത് കോടി രൂപയോളം ആപ്പിൾ വാടക നൽകേണ്ടി വരും. റിയൽ എസ്റ്റേറ്റ് സ്ഥാപനമായ എംബസി ഗ്രൂപ്പിൽ നിന്ന് കാർ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് കെട്ടിടം പാട്ടത്തിന് എടുത്തിരിക്കുന്നത്. കെട്ടിടത്തിലെ അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള ഒൻപത് നിലകളാണ് ആപ്പിൾ എടുത്തിരിക്കുന്നത്. കരാർ ഈ വർഷം ഏപ്രിൽ മൂന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നതെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നും സമ്മർദ്ദമുണ്ടായിട്ടും ആപ്പിളിൽ നിന്നുള്ള ഈ നീക്കം ശ്രദ്ധേയമാകുന്നു. കമ്പനിയുടെ പുതിയ നീക്കം ഇന്ത്യയിൽ മികച്ച നിക്ഷേപം കൊണ്ടുവരികയും ചെയ്യും.